ഹായ് കൂട്ടുകാരെ, ആദ്യം വെബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നാരങ്ങയും ഈന്തപ്പഴവും വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കല്യാണത്തിന് മുമ്പ് കമ്പനി അക്കോമഡേഷൻ നിന്നത് അജ്മാനിലൊരു വില്ലയിലായിരുന്നു. അപ്പൊ ആ വില്ലയിൽ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു നാരങ്ങയും ഈന്തപ്പഴവും. മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഒരുപാട് കിട്ടുമായിരുന്നു സീസണിൽ. ആ സമയത്ത് നമ്മൾ പറിച്ചിട്ട് ഞാൻ തന്നെ ചെയ്ത് നോക്കിയിട്ടുള്ളതായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നാട്ടിൽ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് നാരങ്ങ അച്ചാർ പൊടിയൊക്കെ കൊടുത്തിട്ടിട്ട് ഉണ്ടാക്കി നോക്കുമായിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു അച്ചാറായിരുന്നു ഇത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ന് ഞാനൊരു കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് പുഴുങ്ങിയെടുക്കണുണ്ട്. ഇഡ്ഡലി തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുത്തു. എന്നിട്ട് പാനിലേക്ക് എണ്ണയാണ് സാധാരണ ഒഴിക്കാറ്, നല്ലെണ്ണ. പക്ഷെ ഇന്നിപ്പോ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചേക്കുന്നിട്ട് വഴറ്റി. ഇഞ്ചി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇടാം. ചിലപ്പോൾ ഞാൻ ഇടാറുണ്ട്. പിന്നെ ഇത് ഇതും ഇതുപോലെ നമുക്കൊരു ഫാമിൽ നിന്ന് ഇപ്പൊ കിട്ടിയതാണ് കേട്ടോ. അത് കുറച്ച് കഴുകിയിട്ട് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് നമ്മളിപ്പോൾ അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് കായം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഈ നാരങ്ങ ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചിട്ട് അതിന്റെ ആ കറ ഒന്ന് തുടച്ച് കളയുന്നുണ്ട് കേട്ടോ. കാരണം ആ നാരങ്ങയുടെ തൊലിയിലുള്ള കറ ചിലപ്പോ ഒരു ചില നാരങ്ങയ്ക്ക് ഒരു കയ്പ് കൂടുതലുണ്ടാവും. അപ്പൊ ആ കയ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. കാരണം നാരങ്ങയുടെ ചെറിയ പുളിയും കയ്പും പിന്നെ ഈന്തപ്പഴത്തിന്റെ മധുരവും കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ആവശ്യത്തിന് വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്കിവിടെ നവീനൊന്നും വിനാഗിരി അത്ര പറ്റില്ല, താല്പര്യമില്ല അങ്ങനെ വിനാഗിരിയുടെ ഒരു ടേസ്റ്റ്. അപ്പൊ കുറച്ച് ചൂടുവെള്ളം കൂടെയാണ് ബാക്കി ഗ്രേവിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. അത്രേ ആവശ്യമുള്ളൂ. അപ്പൊ കുറച്ച് ദിവസം ഇരുന്നും കൂടെ കഴിയുമ്പോഴത്തേക്ക് ആ നാരങ്ങയുടെ രുചിയൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം കുറച്ച് വിനാഗിരിയും ബാക്കി ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഗ്രേവി റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഈന്തപ്പഴവും നാരങ്ങയും കൂടെ കിട്ടുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. ഇവിടെ നമുക്ക് സമ്മർ സീസണിൽ ഭയങ്കരമായിട്ട് ഭയങ്കര ഈസിലി അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് കുറവിന് കിട്ടുന്ന ഐറ്റംസ് ആണ് ഈ നാരങ്ങയും അതുപോലെ നമ്മുടെ ഈന്തപ്പഴവും. അപ്പോൾ ആ കമ്പനി അക്കോമഡേഷനിൽ നിന്നപ്പോൾ ഈ നാരങ്ങ ഇങ്ങനെ ഉണ്ടായി, ചെറിയ ചെറിയൊരു ചെടിയാണ് അത്, ഫുൾ ഉണ്ടായിട്ട് അതിന്റെ കനം കാരണം താഴെ മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടും കുറെ ബാക്കി വരുമായിരുന്നു, അത്രമാത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഈന്തപ്പഴം അതുപോലെ തന്നെ പല ടൈപ്പിലുള്ളത് കുറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇട്ട് നോക്കിയപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അച്ചാറാണ്. അപ്പൊ tata, bye bye, take care.